എല്ലാവർക്കും MOB LENSിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചില സ്ഥലങ്ങൾ അറിയപ്പെടുന്നത് അവിടെ ജീവിച്ചിരിക്കുന്ന വ്യക്തികളിൽ കൂടെയാണ്. അങ്ങനെ അറിയപ്പെട്ട ഒരു സ്ഥലമാണ് കോട്ടയത്തെ കടുവാക്കുളം. കടുവാക്കുളത്തെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ കടുവാക്കുളം ആൻ്റണിയെ നമുക്കൊരിക്കലും വിസ്മരിക്കുവാനായിട്ട് സാധിക്കത്തില്ല. ഇതാണ് അദ്ദേഹം താമസിച്ചിരുന്ന ഭവനം. അദ്ദേഹത്തിൻ്റെ പേരൊക്കെ അവിടെ ഭിത്തിയിൽ എഴുതിയിട്ടുണ്ട്. മലയാള സിനിമാ ലോകത്തിന് സമഗ്ര സംഭാവനകൾ നൽകിയ അതുല്യ പ്രതിഭയാണ് കടുവാക്കുളം ആൻ്റണി. ഏകദേശം 300ഓളം മലയാള സിനിമകളിൽ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. 1936 ആലപ്പുഴയിൽ ജനിച്ച അദ്ദേഹം അതിനുശേഷം കടുവാക്കുളം എന്ന സ്ഥലത്തേക്ക് അവർ കുടുംബത്തോടെ കുടിയേറുകയായിരുന്നു. ഇതാണ് ആ കടുവാക്കുളം ആ കവലയിലാണ് അദ്ദേഹത്തിൻ്റെ വീട്. ഞാൻ ഈ കഴിഞ്ഞ ദിവസമാണ് അദ്ദേഹത്തിൻ്റെ വീട് എനിക്ക് മനസ്സിലാക്കുവാൻ സാധിച്ചത്. അദ്ദേഹത്തോടൊപ്പം അദ്ദേഹത്തിൻ്റെ ഇടവ പള്ളിയും ഞാൻ സന്ദർശിക്കുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ കല്ലറയും ഞാൻ ഇതിലൂടെ നിങ്ങളെ കാണിക്കാം. ഇതാണ് വീട്. 1961 ഭക്ത കുചേല എന്ന സിനിമയിൽ കൂടിയാണ് അദ്ദേഹം സിനിമാ ലോകത്തേക്ക് ചുവടുവെച്ചത്. അതിനുശേഷം 300ഓളം ചിത്രങ്ങൾ അദ്ദേഹം അഭിനയിച്ചു. ഇതാണ് അദ്ദേഹത്തെ സംസ്കരിച്ചിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ ഇടവപ്പള്ളി. അതുപോലെ തന്നെ അദ്ദേഹം സംസ്കരിച്ചിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ കല്ലറയും കൂടി ഞാൻ ഈ കൂടെ കാണിക്കുകയാണ്. 1968 മുഴുനീള ഹാസ്യ ചിത്രമായ വിരുദൻ ശംഖുവിൽ പ്രധാന കഥാപാത്രത്തെ അദ്ദേഹം അവതരിപ്പിച്ചു. സ്നേഹദീപം, ശ്രീരാമ പട്ടാഭിഷേകം, സ്നാപക യോഹന്നാൻ, പുന്നപ്ര വയലാർ എന്നീ സിനിമകളിൽ കൂടി അദ്ദേഹം ജനശ്രദ്ധ നേടി. കായംകുളം കൊച്ചുണ്ണിയിലെ കടുവാശ്ശേരി ബാവ എന്ന കഥാപാത്രം അദ്ദേഹം അനശ്വരമാക്കി. തിരുവാഭരണത്തിലെ അമിട്ട് ആന്റണി 1995 എല്ലാവർക്കും പുതിയ തലമുറയ്ക്കൊക്കെയും വളരെ സന്തോഷം നൽകിയ ഒരു സിനിമയാണ് മാന്നാർ മത്തായി സ്പീക്കിങ്. അതിലെ ഒരു ഫോൺ കോളുണ്ട്, നമുക്കൊരിക്കലും അത് മറക്കുവാനായിട്ട് സാധിക്കില്ല. ഇന്നസെൻറ്റിൻ്റെ കൂടെയുള്ള അദ്ദേഹത്തിൻ്റെ ഒരു ഫോൺ കോള്. 1997 അദ്ദേഹം അവസാനമായി അടിവാരം എന്ന സിനിമയിലാണ് അഭിനയിച്ചത്. അതിനുശേഷം അദ്ദേഹം രോഗബാധിതനായി തീർന്നു. ഈ കലാകാരന് അർഹിക്കുന്ന ഒരു അംഗീകാരം കിട്ടിയിട്ടുണ്ടോ എന്ന് നാം പരിശോധിക്കേണ്ടിയിരിക്കുന്നു. അദ്ദേഹം തന്നെ അദ്ദേഹത്തിന് ഇൻ്റർവ്യൂവിൽ ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, അനേകം വണ്ടി ചെക്കുകൾ അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട് എന്നൊക്കെ. അദ്ദേഹം പലപ്പോഴും അങ്ങനെയുള്ള ഇൻ്റർവ്യൂകളൊക്കെ അങ്ങനെ പറഞ്ഞതായിട്ട് ഞാൻ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഏതായാലും കടുവാക്കുളം എന്നൊരു വികസനത്തിൻ്റെ പാതയിൽ എത്തിയിരിക്കുന്ന ഒരു സ്ഥലമാണ്. കേരളത്തിൻ്റെ ഇൻഡസ്ട്രിയൽ ഏരിയ എന്നറിയപ്പെടുന്ന പൂവന്തുരുത്ത് ഈ ഭാഗത്താണ്, നമുക്കറിയാം. അതുപോലെ തന്നെ പള്ളം പവർ സ്റ്റേഷൻ എല്ലാം. അതുകൊണ്ട് കടുവാക്കുളം ഇന്ന് വികസനത്തിൻ്റെ പാതയിൽ തന്നെയാണ്. ഏതായാലും അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഇപ്പോൾ ആരും താമസമില്ല. ഇപ്പോഴേ അദ്ദേഹത്തിൻ്റെ ഇടവ തന്നെ ആ പള്ളി തന്നെ അത് അദ്ദേഹത്തിൻ്റെ സ്ഥലം ഏറ്റെടുത്തു. ഇപ്പോൾ അദ്ദേഹത്തിന് രണ്ട് മക്കളാണ് ഉണ്ടായിരുന്നത്. ഒരാൾ അവർ അമേരിക്കയിലാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്.
ഏതായാലും ഈ അദ്ദേഹത്തിന്റെ ആ കല്ലറയും അതുപോലെ ഇടവപ്പള്ളിയും വീടുമൊക്കെ കാണിക്കുവാൻ സാധിച്ചതിൽ ഞാൻ അനുഗ്രഹമായി കാണുന്നു. ഈ കഴിഞ്ഞ ദിവസം കവലയിൽ നിന്ന് ആൾക്കാർ കടുവാക്കുളം ആന്റണിയെ കുറിച്ച് പറയുമ്പോഴാണ് ഞാനും അദ്ദേഹത്തിന്റെ വീടിനെ പറ്റി ശ്രദ്ധിച്ചത്. ഏതായാലും ഈ അതുല്യ കലാകാരൻ നമ്മുടെ കോട്ടയം നാട്ടുകാരനാണെന്നതിൽ എനിക്ക് വളരെ അഭിമാനമാണ്. എല്ലാവർക്കും മറ്റൊരു വീഡിയോ.